The ജേർണലിസ്റ്റിലേക്ക്. അടിയന്തരമായൊരു വെടിനിർത്തൽ അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ america അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറി, അതായത് ഭരണത്തലവന്മാരിൽ രണ്ടാമനായ ആന്റണി ബ്ലിങ്കനെ ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇത് പത്താം തവണയാണ് U S state secretary Antony Blinken ഇസ്രായേലിൽ സമാധാന ചർച്ചകൾക്ക് വേണ്ടി എത്തുന്നത്. പക്ഷേ ഇത്തവണ ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിൽ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തെ കാത്തിരുന്നത് ഞെട്ടിക്കുന്ന ഒരു സ്ഫോടന വാർത്തയായിരുന്നു. ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിൽ സന്ദർശനം നടത്തുന്ന ദിവസം അതേസമയം ഇസ്രായേലിൽ ഒരു വലിയ സ്ഫോടനമുണ്ടായി. ഒരു അൻപത് വയസ്സുകാരൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. israel തലസ്ഥാനമായ ടെല്ലവീവിലാണ് സ്ഫോടനമുണ്ടായത്. ആ സ്ഫോടനം അതിശക്തമായിരുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ സ്ഫോടനം അതിശക്തമായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന വാർത്തയുടെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. ഇതിൽ പറയുന്നത് ഒരു ട്രക്ക് വലിയ സ്ഫോടനത്തിന് ഇരയായി എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള മിസൈലുകളോ റോക്കറ്റോ ഒന്നുമല്ല, മറിച്ച് ഒരു ട്രക്ക് വലിയ സ്ഫോടനത്തിന് ടെല്ലവീവിൽ ഇരയായി എന്നും ആ ട്രക്ക് ഓടിക്കൊണ്ടിരിക്കുന്നതിനെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സ്ഫോടനത്തിന്റെ കാരണം എന്താണെന്ന് ഇസ്രായേലിലെ സകല ഏജൻസികളും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ ഒരു ക്രിമിനൽ മോട്ടീവ് ഉണ്ട് എന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞുവെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാണ്. അതായത് ആഭ്യന്തര സുരക്ഷാ വിഭാഗമടക്കം ഈ വിഷയത്തിൽ ഇപ്പോൾ ശക്തമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറിയാണോ ഇതിന് പിന്നിലെന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും, അതായത് വന്ന് ഈ സംഭവം ഉണ്ടായ ദിവസം എന്ന് പറയുന്നത് U S state secretary Antony Blinken അദ്ദേഹം ഇസ്രായേലിൽ എത്തിയ ദിവസമാണ്. അപ്പോൾ ആ ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു സ്ഫോടനം നടക്കണമെങ്കിൽ അതിൽ കാര്യമായ എന്തെങ്കിലും അട്ടിമറി സൂചനകൾ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആ അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും U S state secretary Antony Blinken ഇസ്രായേലിൽ വന്ന ദിവസം തന്നെ ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായത് ഇസ്രായേലിൽ ഒരു പരിഭ്രാന്തി അല്ലെങ്കിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ ശക്തമായി എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതേസമയം ലെബനനിലേക്ക് israel സൈന്യവും ശക്തമായ ആക്രമണം തുടരുകയാണ്. എന്തായാലും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിനുള്ളിൽ നിന്ന് വരുത്ത വരുന്ന വാർത്തകൾ ഒട്ടും ശുഭകരമല്ല. ഇസ്രായേലിനെ കൊണ്ട് ഏത് നിലയിലും ഒരു വെടിനിർത്തലിലേക്ക് എത്തിക്കണമെന്ന നിലയിൽ america സമ്മർദ്ദം തുടരുമ്പോൾ, ആന്റണി ബ്ലിങ്കൻ അടക്കം ഇസ്രായേലിൽ എത്തുമ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുടെ കണക്കുകൾ അല്ലെങ്കിൽ അതിന്റെ തോത് ഉയരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇസ്രായേലിലെ പല വടക്കൻ ഇസ്രായേലിലെ പല പാടങ്ങൾ ഉൾപ്പെടെയുള്ള കൃഷിയിടങ്ങൾ വ്യാപകമായി നശിക്കുന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം, മിസൈൽ ആക്രമണം ഇസ്രായേലിന്റെ മണ്ണിൽ തൊട്ടു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അയൺ ഡോം സംവിധാനത്തിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ശക്തമായി ഉയരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു സ്ഫോടനം ഇസ്രായേലിനുള്ളിൽ നടന്നത്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ ഒരു ഇസ്രായേലി പൗരൻ ഒരു ആക്രമണത്തിൽ മരിച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ശുഭകരമല്ലാത്ത കാര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനവും ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ ഉണ്ടോ എന്നത് സംബന്ധിച്ച് വലിയ പരിശോധനകൾ നടക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അതേസമയം israel ഇന്റെ ഭാഗത്ത് നിന്ന് ഗസയിലേക്ക് ശക്തമായ ആക്രമണം ഉണ്ടാകുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്ന ഒരൊറ്റ ആക്രമണത്തിൽ തന്നെ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി ഒന്നായിരവും കടന്ന് കുതിക്കുകയാണ് എന്ന ഞെട്ടിക്കുന്ന വിവരവും ഇപ്പോൾ പുറത്തു വരികയാണ്. പശ്ചിമേഷ്യയിൽ ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ ഈജിപ്തും ഖത്തറും america യും ഒക്കെ കൂടിച്ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരം നിരവധി സംഭവങ്ങൾ, അശുഭകരമായ ശുഭകരമല്ലാത്ത നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നത് പശ്ചിമേഷ്യയെ ഇപ്പോഴും ഒരു യുദ്ധത്തിന്റെ പിടിയിൽ നിന്ന് പൂർണ്ണമായും മാറ്റിയിട്ടില്ല എന്നത് തന്നെയാണ് പറയേണ്ടത്.